Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കൽ കൂടി ആമേൻ തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ആമേൻ. അതുപോലെ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടെ ആയിരിക്കുന്നു. ലോകത്തെമ്പാടും കാലാവസ്ഥ സംബന്ധമായിട്ടുള്ള വ്യതിയാനം കാരണം ഒത്തിരി പേർ ആമേൻ പനിയുടെ ബുദ്ധിമുട്ടാലൊക്കെ ഭാരപ്പെടുന്നു. അതുപോലുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിലും ഇത്രത്തോളം വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകി. ആ നല്ല കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ആമേൻ ആ പ്രശ്നങ്ങളുടെ നടുവിൽ, ആമേൻ പ്രതികൂലത്തിന്റെ നടുവിൽ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന ഒത്തിരി ആമേൻ സഹോദരങ്ങളുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ ദൈവിക കൃപയ്ക്കുള്ളിൽ മൂടി മറയ്ക്കട്ടെ. പ്രത്യേകാൽ ആമേൻ കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഓഫ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഒത്തിരി പേർ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ കർത്താവ് ചെയ്യും. ഒരുമിച്ച് ആരാധിക്കുവാനുള്ള അവസരമുണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും അവിടെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഞാൻ പറഞ്ഞിരുന്നു, 5 ദിവസമായിരുന്നു ഫാസ്റ്റിംഗ് പ്രയർ ക്രമീകരിച്ചിരുന്നത്. ആമേൻ ചില പ്രത്യേക റിക്വസ്റ്റ് കാരണം അത് 7 ദിവസത്തേക്കായി മാറ്റിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് ആമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്ത മാസവും ഉപവാസ പ്രാർത്ഥനയുണ്ട് മാർച്ച് മാസത്തിൽ. അതുപോലെ ഏപ്രിൽ മാസത്തിലും അനുഗ്രഹിക്കപ്പെട്ട 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ജനുവരി മാസത്തിൽ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നടന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതായിരുന്നു: താൻ വിവാഹം കഴിഞ്ഞ് ആമേൻ 10 വർഷം മക്കളില്ലാതിരുന്ന് പ്രാർത്ഥിച്ചൊരു ആമേൻ തലമുറയെ കിട്ടി. ആമേൻ ആ തലമുറയെ ജനിച്ചപ്പോൾ തന്നെ ആമേൻ കിഡ്നിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വൈദ്യശാസ്ത്രം വിധി എഴുതി. ആമേൻ അടുത്ത ചെക്കപ്പിന് ചെല്ലുമ്പോൾ ആമേൻ തൻ്റെ ആ കുഞ്ഞിന് ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് കേൾക്കുവാൻ അനുവദിക്കരുതെന്നുള്ള ഒരു പ്രാർത്ഥനാ വിഷയമായി വിളിച്ചു. താൻ നമ്മുടെ 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന 2 ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ആ കുടുംബവും അവരായിരുന്ന സ്ഥാനത്തിൽ പ്രാർത്ഥനയോടെയായിരുന്നു. പത്തനംതിട്ടയിലുള്ള ഒരു സഹോദരിയാണ്. ദൈവം അവർക്ക് ദാനമായി കൊടുത്ത തലമുറ ആമേൻ ഹല്ലേലൂയ ക്ലാര സഹോദരിക്ക് ദൈവം കൊടുത്ത തലമുറയുമായി പ്രാർത്ഥനയോടെയായിരുന്നു. പ്രിയ ദൈവമക്കളെ, ആ 2 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവർ ചെക്കപ്പിന് കടന്നുപോയി. ആമേൻ ആ കുഞ്ഞിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, കർത്താവ് സൗഖ്യമാക്കി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യത്തെ സ്വർഗത്തിലെ ദൈവം കേൾപ്പിക്കുവാനിടയായി തീർന്നു.
ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ചില വിഷയമുണ്ട്. ആമേൻ. വിവാഹപ്രായമായ നമ്മുടെ യൗവന തലമുറകൾ അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ നല്ല ഭാവി ജീവിതം തലമുറകൾക്കുണ്ടാകുവാൻ പ്രാർത്ഥനയോടെ ജൂഡബല ശംതന അർദ്ധന രകൽക്കടക ശിധീബലഘടക ശംതാരകന ജുഡബൽ പ്രൗഢബന ധീബലഘടക ശംതുന രകൽക്കടക സി. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ആ തലമുറകൾക്കിടയിലേക്ക് ചലിക്കട്ടെ അപ്പ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവി ജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ, നല്ല പ്രപ്പോസലുകൾ സഹോദരിമാർക്ക് സഹോദരന്മാരെയും സഹോദരന്മാർക്ക് സഹോദരിമാരെയും അപ്പാ ദൈവമേ കർത്താവെ നൽകി മാനിക്കണം. അനുഗ്രഹിക്കപ്പെട്ട അപ്പാ നല്ല അപ്പാ തക്കതായ തുണകളെ സ്വർഗമങ്ങ് നൽകി മാനിക്കണം. അപ്പാ വിവാഹപ്രായമായ തൻ്റെ കുഞ്ഞുങ്ങളെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവെ, തക്കതായ തുണ, അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നൽകി സ്വർഗമങ്ങ് മാനിക്കണം. വിവാഹം, ആദ്യത്തെ വിവാഹം പരാജയപ്പെട്ടു, രണ്ടാമത് വിവാഹത്തിന് വേണ്ടി പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ അപ്പാ ഭയത്തോടെയായിരിക്കുന്നു. സ്വർഗമേ, നീ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ നൽകി അവർ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായി, അവർ വ്യാകുലപ്പെടുന്നതിനേക്കാൾ അപ്പുറമായി സ്വർഗമങ്ങ് നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്തു. കുടുംബജീവിതത്തിൽ പ്രവേശിച്ച ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ കുടുംബത്തിന്റെ സ്വസ്ഥതയെ കളയുന്ന, അപ്പാ കലക്കമിടുന്ന, സമാധാനത്തെ കളയുന്ന, പരസ്പരം പറയുന്നു നീ എൻ്റെ കുടുംബത്തിൽ വന്ന അന്ന് മുതൽ, നീ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന അന്ന് മുതൽ എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയി, എൻ്റെ സന്തോഷം പോയി, എൻ്റെ സമാധാനം പോയി, എൻ്റെ പണം പോയി, ആമേൻ, എൻ്റെ വീടിൻ്റെ പേരും പ്രശസ്തി എല്ലാം പോയി. അങ്ങനെ പറഞ്ഞ് വഴക്കടിക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബജീവിതത്തിനകത്ത് ഐക്യതയും സന്തോഷവും അവർ ആമേൻ സ്നേഹിച്ചു തുടങ്ങിയ അതേ സ്നേഹബന്ധത്തിൽ അപ്പാ അല്പം പോലും കുറയാതെ വണ്ണം വർദ്ധിപ്പിച്ച് ഇവരുടെ കുടുംബജീവിതത്തെ മാനിച്ച് ജൂഡബല ശംതന അടകത്തുനി ദിഗാനഘടക ശംതന രകൽഘടക ദീപലഘടക ശംതാരകന ദുരബൽ പ്രൗഢം ദീപലഘടക ശംതനേറ കാലഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ കുടുംബജീവിതമായി മാറട്ടെ. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹിക്കട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന എല്ലാ മാനുഷിക പൈശാചിക വെല്ലുവിളികൾ, സംസാരങ്ങൾ, പിശാചിന്റെ സകല പ്രവൃത്തികളെയും തകർത്ത് ദൈവത്തിന്റെ പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പാ യേശുവേ. എല്ലാ ഡിവോഴ്സ് കേസുകളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവേ, ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, സ്നേഹബന്ധങ്ങളിലും അപ്പാ ദൈവമേ മറ്റു രഹസ്യ ബന്ധങ്ങളിലും അകപ്പെട്ടു പോയവർ യേശുവേ പുറത്തു വരട്ടെ അപ്പാ. ഭാര്യയ്ക്കും ഭർത്താവിനും ആ ഐക്യതയും സ്നേഹവും ഉണ്ടാകട്ടെ കർത്താവേ. അവരെ കലക്കിക്കളയുന്ന, അവരെ തകർത്ത് കളയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും മാറിപ്പോകട്ടെ. സ്വർഗമേ നീ മനസ്സലിയണം അപ്പാ. ഈ ദമ്പതികളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കണം. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ആ നിന്നയൊന്ന് മാറുവാൻ, ആ പരിഹാസം ഒന്ന് മാറുവാൻ, ആ ഒറ്റപ്പെടലൊന്ന് മാറുവാൻ കർത്താവേ ഞങ്ങൾക്ക് താലോലിക്കുവാൻ ഒരു തലമുറയെ തരണമേ എന്ന് കരയുന്ന അപ്പാ വിവാഹം കഴിഞ്ഞ സഹോദരി സഹോദരന്മാർ യേശുവേ, പ്രായങ്ങൾ ഒത്തിരി കഴിഞ്ഞു പല ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടായിരിക്കുന്നവർ സ്വർഗമേ ഉദരഫലം നൽകി മാനിക്കണം. ചൂടബ ശംതന വൈഡമന അധരഘടക സിയാംതനെ ഘടക ശംതന ജുഡബൽ പ്രൗഢപരകതന ഘടകസി. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ജനത്തേടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building 2 round meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Easwar family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.